തനിക്ക് ജനിക്കുന്ന കുഞ്ഞ് ഏത് ഗുണത്തിൽപ്പെട്ടതാണെങ്കിലും ഏത് ഗുണം കൂടുതലായാലും കുറഞ്ഞായാലും അമ്മ സ്നേഹിക്കും. അത് അമ്മയുടെ മാത്രം ഗുണമാണ്. ആ കാരണം കൊണ്ടാണ് പ്രപഞ്ചത്തിലെ ഏറ്റവും വലിയ സ്നേഹം അമ്മയുടേത് എന്ന് പറയുന്നത്. ഇവിടെ Mata Amritanandamayi ദേവി അമ്മയായിട്ടാണ് കാണുന്നത്. അമ്മയായിട്ട് രൂപാന്തരപ്പെടുന്നു. ഏതൊന്ന് സങ്കല്പിക്കുന്നു നാം അതായി മാറുന്നു. അങ്ങനെ മാതൃഭാവത്തിൽ അവതരിപ്പിച്ച ഒരു പ്രത്യേക ഭക്തിവിശേഷം തന്നെയാണ് Mata Amritanandamayi ദേവി. നമ്മളിവിടെ ജീവിച്ചു കൊണ്ടിരിക്കുന്ന കാലഘട്ടത്തിൽ നമുക്ക് കാണാൻ കൺമുന്നിൽ ഒരമ്മയെ കിട്ടി എന്നുള്ളത് ഒരു വലിയ അനുഗ്രഹം തന്നെ ആണ്. എല്ലാവരെയും ഒരേമാതിരി സ്നേഹിക്കുക എന്നുള്ളതാണ് മാതൃത്വത്തിൻ്റെ പ്രത്യേകത.